സ്നേഹസാഗരത്തിലൊരു തമിഴത്തിയെ കിട്ടി. തമിഴാണ്. തമിഴെന്ന് പറഞ്ഞാൽ ലോക്കൽ തമിഴല്ല, കട്ടിയുള്ള തമിഴ്. സാധാരണ മലയാളികൾക്ക് മനസ്സിലാകുന്ന ഒരു തമിഴുണ്ടല്ലോ, അതല്ല, അല്ലാത്ത ഭാഷയിലുള്ള തമിഴ്. തിരുവനന്തപുരത്ത് വന്നു. അവിടുത്തെ ഉദ്യോഗസ്ഥർ ഞങ്ങളെ വിളിച്ചു. സ്നേഹസാഗരത്തിന്റെ വണ്ടി പോയി അവരെ കൊണ്ടുവന്നു. എട്ട് മകൻ മരണപ്പെട്ടതിന് ശേഷം ഒരു 8 വർഷക്കാലമായിട്ട് സ്നേഹസാഗരം അൽഹംദുലില്ലാഹ് കുറെ പാവങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ടല്ലോ. അമ്മയെ കൊണ്ടുവന്നു, അവർക്ക് ഭക്ഷണം കൊടുത്തു, അവരെ കുളിപ്പിച്ചു. ശരീരമൊക്കെ നല്ല മുഷിഞ്ഞിട്ടുണ്ടല്ലോ, ശരിക്ക് നജസ്സും ദുർഗന്ധമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി വൃത്തിയാക്കി റെഡിയായി. അപ്പൊ അവർക്ക് വീട്ടിൽ പോണം. പക്ഷെ അവരെ വീട് എവിടെയെന്ന് അവർക്ക് തന്നെ അറിയില്ല, സ്ഥലപ്പേരില്ല, ഒന്നും അറിയില്ല, തമിഴ്നാടാണെന്ന് മാത്രമേ അറിയൂ. അങ്ങനെ ഒരു തമിഴ്നാട് ബോർഡറിലുള്ള ഒരു ടീം സ്നേഹസാഗരം കാണാൻ വേണ്ടി വന്നപ്പോ അവരോട് ഫേസ്ബുക്കിൽ ഒരു ലൈവ് ഇടാൻ പറഞ്ഞു. അങ്ങനെ അവർ ഈ അമ്മയെ വെച്ചിട്ട് ലൈവ് ഇട്ടപ്പോ അവരുടെ മോളും അവരുടെ ബന്ധുക്കളും അത് കണ്ടു. അവർ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ വരികയാണ്. രണ്ടാമത്തെ ദിവസം അവർ കുടുംബസമേതം എല്ലാവരും വന്നു. പോലീസ്, ചാനലുകാർ, പത്രക്കാരൊക്കെ വന്നു. ഈ അമ്മ പോകുന്ന രംഗം ഒപ്പിയെടുക്കാൻ വേണ്ടി അവരൊക്കെ വന്നപ്പോ ഈ അമ്മ പറയാണ്, ഞാൻ സ്നേഹസാഗരത്തിൽ നിന്ന് പോകുന്നില്ല. ജീവിതത്തിൽ സ്നേഹസാഗരം തുടങ്ങിയിട്ട് ആദ്യമായിട്ടൊരു വലിയ അഭിമാനം തോന്നിപ്പോയ, രോമാഞ്ചമുണ്ടായി പോയൊരു നിമിഷമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം അത്. അൽഹംദുലില്ലാ. അവർ പറയാണ്, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല. ഇവിടെ പാട്ടുണ്ട്, ചിരിയുണ്ട്, കളിയുണ്ട്, ഭക്ഷണമുണ്ട്, ഞങ്ങളെ ഒരു മനുഷ്യരായിട്ട് കാണുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല. അവർ പോയില്ല. ഇപ്പൊ ഉണ്ട് സ്നേഹസാഗരത്തിൽ, അവർ ഇന്നുണ്ട് സ്നേഹസാഗരത്തിൽ. അൽഹംദുലില്ലാ. പാവങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നതിന് വലിയ കൂലിയാണ് പ്രിയപ്പെട്ടത്. എൻ്റെ മകൻ മുസ്താഖ് അഹമ്മദിന് വേണ്ടിയിട്ടാണ് തുടങ്ങിയത്. മുസ്താഖിന്റെ ഒരു സ്വഭാവമായിരുന്നു എന്താണ്, ഈ വീട്ടില് പിരിവാരൊക്കെ വരുമ്പോ അവനാണ് ഓടി വരിക പൈസ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാൻ. കാല് വയ്യാത്തവര്, കുഷ്ഠരോഗികൾ, സുഖമില്ലാത്തവരൊക്കെ വരുമല്ലോ, ക്യാൻസർ, ഓടി വരുന്നത് എൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുന്നത്, എൻ്റെ പേഴ്സിൽ നിന്ന് പൈസ എടുക്കുന്നതൊക്കെ അവനാണ്. അപ്പൊ അതുകൊണ്ട് അവന്റെ പേരിൽ തന്നെ അങ്ങനെ ഒരു വലിയ സംവിധാനം വളർന്നു വരിക എന്ന് പറയുന്നത് അൽഹംദുലില്ലാ വലിയ സന്തോഷമാണ്. അള്ളാഹു അത് കബൂലാക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം.